ഭൂമി തരംമാറ്റുന്നതിന് കൈക്കൂലി വാങ്ങിയ kozhikode ഒളവണ്ണ village officer വിജിലൻസിന്റെ പിടിയിലായിരിക്കുകയാണ്. ഭൂമി തരംമാറ്റുന്നതിനായി 8 ലക്ഷം രൂപ കൈക്കൂലിയാണ് village officer ഉല്ലാസ് ആവശ്യപ്പെട്ടത്. 50,000 രൂപ NGA ക്വാർട്ടേഴ്സിന് മുമ്പ് സമീപത്ത് വെച്ച് കൈമാറുമ്പോഴാണ് vigilance കയ്യോടെ പിടികൂടിയത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സാനിയോ മനോമിയുണ്ട്. സാനിയോ മനോമി, നോട്ടുകളടക്കം പിടിച്ചെടുത്തോ കയ്യോടെ? സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകുന്നത്. സാനിയോ, village officer തരംമാറ്റത്തിനായി കയ്യിലേക്ക് പണം മാറ്റുന്നതിനിടയിലാണോ പിടിയിലായത്?
അതെ സുജയ, അങ്ങനെയാണ്. അതായത് ഇദ്ദേഹം 2 ലക്ഷത്തോളം രൂപ ആവശ്യപ്പെട്ടു എന്നാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. എന്നാൽ പിന്നീട് 50,000 രൂപ 8 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. അതിൽ 50,000 രൂപ കൈമാറുന്നതിനിടെ ആണ് ഇദ്ദേഹം NGO ക്വാർട്ടേഴ്സിന്റെ സമീപത്ത് വെച്ച് വിജിലൻസിന്റെ പിടിയിലാവുന്നത്. ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയാണ് കൈക്കൂലി വാങ്ങിയത്. ഒളവണ്ണ വില്ലേജ് ഓഫീസറാണ്. അദ്ദേഹത്തിന്റെ പേര് ഉല്ലാസ് മോൻ എന്നാണ്. നമുക്കിപ്പം ഇപ്പോൾ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. സാറേ, എങ്ങനെയാണ്, ഒന്ന് ഇങ്ങോട്ട് നിൽക്കാവോ? ഇതിപ്പം എങ്ങനെയാണ് ഈ ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത്?
അത് പരാതിക്കാരൻ്റെ ഉടമസ്ഥതയിലുള്ള 1.62 ഏക്കർ സ്ഥലത്തിന് തരം മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസറെ സമീപിക്കുകയും അപ്പോൾ സെൻറ്റ് ഒന്നിന് 10,000 രൂപ വെച്ച് 16 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് ആവശ്യപ്പെട്ടപ്പോൾ അത് 8 ലക്ഷമായി കുറയ്ക്കുകയും അതിൻ്റെ ആദ്യ ഗഡുവായി 50,000 രൂപ ഇന്ന് കൈമാറാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അത് കൈമാറുമ്പോഴാണ് vigilance സംഘം പിടികൂടിയത്.
ഇവിടെ വെച്ചാണോ കൈമാറുന്നുണ്ടായിരുന്നത്?
അതെ, ഈ വാഹനത്തിൽ വെച്ച്.
ഇത് അദ്ദേഹത്തിന്റെ വാഹനമാണോ?
അല്ല, ഇത് പരാതിക്കാരൻ്റെ വാഹനം.
പരാതിക്കാരൻ ഇവിടെ ഉണ്ടോ?
പരാതിക്കാരൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ സ്ഥലത്തില്ല. അദ്ദേഹത്തെ
അപ്പം ഇനിയിപ്പം നടപടികൾ എന്തൊക്കെയായിരിക്കും?
തുടർ നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതാണ് സുജയ, അതായത് തുടർ നടപടികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതായത് കൈക്കൂലി വാങ്ങിയ ആൾ ആ കൈക്കൂലി വാങ്ങിയ കൈ മുക്കി പരിശോധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കാണുന്നത്.
നമുക്കറിയുന്നത് പോലെ
കണ്ടില്ലേ, ലിറ്റ്മസ് കളർ ചേഞ്ച് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടുകളിൽ ഇത് പുരട്ടിയതിന് ശേഷം ആ നോട്ടാണ് കൈക്കൂലിയായിട്ട് കൈമാറുക. ആ കൈക്കൂലി വാങ്ങിയ കൈ ഇതുപോലെ ദ്രാവകം തേച്ച ശേഷം മുക്കിക്കഴിയുമ്പോൾ ആ വെള്ളത്തിന് വരുന്ന നിറവ്യത്യാസം. അങ്ങനെ കൈക്കൂലി കൈയോടെ പിടിക്കുന്നത് പ്രേക്ഷകർ കണ്ടിട്ടില്ലെങ്കിൽ ഇതാണ് സംഭവം. അപ്പോൾ സാനിയ മനോമി, ഈ കൈക്കൂലി വാങ്ങുന്നത് നേരത്തെയും വാങ്ങിയിട്ടുള്ള ആൾ തന്നെയാണ് എന്നുള്ള ഒരു വിവരം കൂടി നേരത്തെ തന്നെ വിജിലൻസിന് ഉണ്ടായിരുന്നു. ഉല്ലാസിനെ എങ്ങനെയാണ് കുടുക്കിയത്?
അതാണിപ്പോൾ വിജിലൻസിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്. അതായത് 8 ലക്ഷം രൂപയാണ് ആദ്യം ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അതിൽ 50,000 രൂപ NGO ക്വാർട്ടേഴ്സിന് സമീപത്ത് വെച്ച് കൈമാറുന്നതിനിടയിലാണ് പിടികൂടുന്നത്. സ്വാഭാവികമായും ഇതിലൊരു പരാതിക്കാരനുണ്ട്.
അദ്ദേഹത്തിന്റെ ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തുക ആവശ്യപ്പെട്ടത്. ആ പരാതിക്കാരന്റെ പരാതിയിലാണ് ഇപ്പോൾ vigilance സംഘം അന്വേഷണം നടത്തുകയും ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് കടക്കുകയും ചെയ്തത്. വാഹനത്തിൽ വെച്ച്, അതായത് പരാതിക്കാരന്റെ വാഹനത്തിൽ വെച്ച്, ഈ സമീപത്ത് കാണുന്ന വാഹനമുണ്ട്, ആ വാഹനത്തിൽ വെച്ചാണ് കൈമാറുന്നുണ്ടായിരുന്നത്. പരാതിക്കാരൻ ഇപ്പോഴിവിടെ ഇല്ല, അദ്ദേഹം മറ്റ് നടപടികൾക്കായി പോയിരിക്കുകയാണ്. ഏതായാലും ഇത് വലിയൊരു സ്കാം എന്ന് തന്നെ വേണം പറയാൻ. 8 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. പിന്നീട് 50,000 രൂപ ഗഡുക്കളായി കൈമാറുന്നതിനിടയിലാണ് ഇത്തരത്തിൽ പിടിയിലാവുന്നത്.
മോഡസ് ഓപ്പറാൻഡി സെന്റ് ഒന്നിന് 1 ലക്ഷം, അതാണോ പുള്ളിയുടെ ഒരു തുക എന്ന് പറയുന്നത്? ഒരു ഫിക്സഡ് ആയിട്ട് പറയുന്നത്. വലിയ കൂസലൊന്നുമില്ല പിടിയിലായിട്ടും. ഇദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ എങ്ങനെയാണ്?
Sujaya, അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അന്വേഷിക്കേണ്ടതുണ്ട്. ഏതായാലും ഒരു സെന്റിന് 1 ലക്ഷം എന്ന തരത്തിൽ 16 സെന്റിന് 16 ലക്ഷമാണ് ആദ്യം ആവശ്യപ്പെട്ടിരുന്നത്. പിന്നീട് അത് 8 ലക്ഷമായി കുറച്ചു കൊടുത്തു, ഒരു ഓഫർ കൊടുക്കുകയായിരുന്നു, 8 ലക്ഷമാക്കി. ഏതായാലും അതിലും 50,000 കൈമാറുമ്പോഴാണ് ഇങ്ങനൊരു ചതി
എന്തായാലും ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കുന്ന നല്ല ഒരു കൈക്കൂലിക്കാരനെയാണ് നമ്മൾ കയ്യോടെ പിടികൂടുന്നത് കണ്ടത്. Thank you Sanyo Manomi. ഭൂമി തരം മാറ്റുന്നതിനാണ് kozhikode ഒളവണ്ണ village officer കൈക്കൂലി വാങ്ങിയത്. 8 ലക്ഷം രൂപ കൈക്കൂലിയായിട്ട് ചോദിച്ചു ഉല്ലാസ് മോൻ. അതിൽ 50,000 രൂപ NGO ക്വാർട്ടേഴ്സിന് മുന്നിൽ വെച്ച് കൊടുത്തു. അതിൽ കൃത്യമായി കൈക്കൂലി തുക കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്താണ് കൊടുത്തത്. കയ്യോടെ പിടിച്ചു, നമ്മളും കണ്ടു.